ഇന്ന് നമുക്ക് നല്ല ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ബനാന കേക്കിൻ്റെ റെസിപ്പി നോക്കാം. അതിനായി ഒരു ബൗളിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1/3 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ആ പഞ്ചസാരയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് അലിഞ്ഞ് വരുന്നതുവരെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. പാലെടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറുള്ള പാല് വേണം എടുക്കാനായിട്ട്. ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി അതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആദ്യം ഒരു 3/4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്ത് കുറച്ച് കുറച്ച് വീതം ചേർത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാറ്റർ ഇപ്പോൾ ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഞാനിവിടെ ഇതിലേക്ക് ഒരു അര കപ്പ് മൈദയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ടോട്ടൽ ഞാനിവിടെ 1.25 കപ്പ് മൈദയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ലാസ്റ്റ് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു പിഞ്ച് ഉപ്പും 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ ഒന്ന് സ്കിപ്പായി പോയതാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ബാറ്റർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. നമുക്കിനി ഇതിലേക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ്. 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ചെറിയ പഴമായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയാകും. അതൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു സോസ് പാനിലാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു സ്പൂൺ പഞ്ചസാര എടുത്ത് താഴ്ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം അതിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ ഇതുപോലെ നീളത്തിനാണ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ആ പഴം അതിലേക്ക് വെച്ച് കൊടുക്കാം. പഴമെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലായിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ടാപ്പ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്കിത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഏതെങ്കിലും ഒരു പഴയ പാൻ വെച്ച് അത് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് വേണം നമ്മൾ റെഡിയാക്കുന്ന പാൻ വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 20 മിനിറ്റ് മുതൽ ഒരു 25 മിനിറ്റ് വരെ ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തിട്ട് എടുക്കാം. അതിൻ്റെ ലിഡിൽ ഇതുപോലെ ഹോളുണ്ടെങ്കിൽ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. ബേക്കായിട്ടുണ്ടോ എന്ന് ഒരു ടൂത്ത് പിക്ക് കൊണ്ട് ഒന്ന് കുത്തി നോക്കാം. ക്ലീനായിട്ട് കിട്ടുന്നെങ്കിൽ ബേക്കായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്, ബേക്കായി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു 5 മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ബേക്ക് ചെയ്ത് എടുക്കേണ്ടതാണ്. നന്നായിട്ട് തണുത്തതിന് ശേഷം ഞാനിവിടെ പ്ലേറ്റിലേക്ക് മാറ്റി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള കേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ.